ഞാൻ ഇത്ര പൈസ കൊടുത്ത് ഈ സാധനം മേടിച്ചത്, പൈസ വേസ്റ്റ് ആണ്. ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണ് robot vaccum cleaner. അപ്പൊ ഇതിന്റെ പറ്റിയാണ് ഇന്നൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ അല്ലേ എന്ന്. എന്തിനാണ് ഇത്ര പൈസ കൊടുത്ത് ഈ സാധനം മേടിച്ചത്, കാശ് മുഴുവൻ വേസ്റ്റ് ആക്കിയില്ലേ, ഒന്ന് തൂത്താ പോരെ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേര് കാണും. പക്ഷെ എല്ലാവരുടെ വീട്ടിലെ സിറ്റുവേഷൻ ഒരുപോലെ അല്ലായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും ഈ ഒരു പ്രോഡക്റ്റ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എനിക്ക് യൂസ്ഫുൾ ആണോ ഇല്ലേ നോക്കിയിട്ട് വേണം മേടിക്കാൻ. ഒരു പ്രോഡക്റ്റ് പോസിറ്റീവ് അതുപോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്ന്. ആദ്യം നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ സംസാരിക്കാം. ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ എൽഡേഴ്സ് ആണെങ്കിലും സുഖമില്ലാത്ത, കൈയൊന്നും വയ്യ, തൂക്കാനൊന്നും വയ്യ, ബുദ്ധിമുട്ടാണ്, നടുവേദനയാണ്, വലിയ അമ്മമാര് അച്ഛന്മാരൊക്കെ ആണ്, കുഞ്ഞു കുട്ടികളുമായിട്ട് ഓടി നടക്കാൻ വയ്യ, അങ്ങനത്തെയൊക്കെ ആൾക്കാർക്ക്, ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രോഡക്റ്റ് പ്ലസ് ആണ് എന്ന് പറയാം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ഫസ്റ്റ് നമ്മൾ മേടിക്കുമ്പോൾ മാപ്പിംഗ് ചെയ്യണം. മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട്, മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമ്മുടെ മൊബൈലിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഏതൊക്കെ ഏരിയ ക്ലീൻ ചെയ്യണം, എവിടെയൊക്കെ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാർക്കിംഗ് ചെയ്യണം. മാർക്കിംഗ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയി ക്ലീൻ ഒക്കെ ചെയ്യും. അതേപോലെ തന്നെ അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തുടയ്ക്കും. തുടച്ച് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അത് ഹോം എന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ പണി കഴിയുമ്പോൾ അത് വീട്ടിൽ പോയി ചെന്ന് ഇരിക്കും. പറഞ്ഞാൽ ആ ഒരു ചാർജിങ് ഏരിയയിൽ പോയി ഇരിക്കും. അതാണ് അതിൻ്റെ ഹോം. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് കാര്യം. അതേപോലെ തന്നെ വേറെ പോസിറ്റീവ് കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ മുടികള്, അതേപോലെ തന്നെ പൊടികള് ഒക്കെ നമുക്ക് അതിൽ തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈസിയാണ്. നമുക്കിപ്പോ ഒരു ഒരു പണിക്കാരെ വയ്ക്കുവാണെങ്കിൽ അവർ ഒരു ദിവസം വരും, രണ്ടു ദിവസം വരൂല. ഇതൊക്കെ ബുദ്ധിമുട്ടാണ് കുഞ്ഞു കുട്ടികളുടെ അമ്മമാർക്ക്, വയ്യാത്തത്, കയ്യൊന്നും വയ്യ, ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ബെസ്റ്റാണ്. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ വരുന്നുണ്ട്, അതും ഞാൻ പറഞ്ഞു തരാം. നെഗറ്റീവ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറയാൻ ഒന്നുമില്ല. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു റൂം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് പൊടിയൊക്കെ കിട്ടും കേട്ടോ. ആ പൊടി നമ്മൾ അപ്പം തന്നെ ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ആണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ അതിനെ വിടുമ്പോൾ അവിടെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി വെക്കുന്നത് ബെസ്റ്റാണ്. പിന്നെ അതിനകത്ത് ചിലപ്പോൾ തുണികളൊക്കെ സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ട്. സ്റ്റക്ക് ആകുമ്പോൾ തന്നെ അത് വിളിച്ചു പറയും ഇങ്ങനെ സ്റ്റക്ക് ആയിട്ടുണ്ടെന്ന്. അപ്പം നമ്മളത് മാറ്റി കൊടുക്കുക ബെറ്റർ ആണ്. നമ്മൾ ആ താഴത്തെ ഫ്ലോർ മുഴുവൻ, ഏരിയ മുഴുവനും ഒന്ന് മാറ്റി വെക്കുക. സാധനങ്ങളൊക്കെ, ചെറിയ സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്തോളും. പക്ഷെ പൊടിയൊക്കെ വന്നിട്ട് അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നെക്സ്റ്റ് റൂമിൽ വിടുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവർക്കും ഒരു അഭിപ്രായമല്ലല്ലോ, എല്ലാവർക്കും വേറെ വേറെ അഭിപ്രായമല്ലേ. കാരണം ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു റൂം ക്ലീൻ ചെയ്തപ്പോൾ അത് നന്നായിട്ട് പൊടി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ അതിന് ക്ലീനിങ് വിട്ടപ്പോൾ അത് ചിലപ്പോഴൊക്കെ മൂവ്മെന്റ് ആകുമ്പോഴേക്കും നമ്മൾ വച്ച ബോക്സ് ശരിക്കും വച്ചില്ലെങ്കിൽ അത് മൂവായിട്ട് മുഴുവൻ ഡസ്റ്റ് ആ ഒരു ഏരിയയിൽ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ആ ഒരു സംഭവം അതിനകത്ത് വയ്ക്കുമ്പോൾ, ആ വാക്യൂം ക്ലീനറിനകത്ത് ആ ഡസ്റ്റർ തിരിച്ച് വയ്ക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വയ്ക്കുക, കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടോ ഇല്ലേന്ന്. അല്ലെങ്കിൽ അതൊന്ന് മൂവ് ആകുമ്പോഴേക്ക് ഡസ്റ്റൊക്കെ ആ ഒരു ഫ്ലോറിൽ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ മോപ്പിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് മോപ്പും ചെയ്യും, ക്ലീനും ചെയ്യും, മോപ്പും ചെയ്യും, അടിപൊളിയാണ്. പക്ഷെ ആ മോപ്പ് എന്താന്ന് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യും. ഒരു റൂം ക്ലീൻ ചെയ്തോണ്ട് തന്നെ ഞാനത് പിന്നെ വാഷ് ചെയ്തിട്ടാണ് പിന്നെയും ഒട്ടിച്ച് വെക്കുന്നത്. അപ്പൊ അടുത്ത റൂമിൽ പോകുമ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി. പക്ഷെ ആ മോപ്പ് കുറേ ദിവസം പെട്ടെന്ന് തന്നെ അഴുക്കാവും. നമ്മളത് സോപ്പിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാലും ആ മോപ്പ് ക്ലീൻ ഒന്നാവില്ല, ഒരു ഭംഗിക്കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അതിനകത്ത് വെള്ളം മാത്രം ഒഴിക്കുക, അതിനകത്ത് ലിക്വിഡ് ഡിറ്റർജന്റ് അങ്ങനെ ഒന്നും ഒഴിക്കാൻ പാടില്ല. ഇതാണ് ഇപ്പൊ എനിക്ക് ഓർമ്മയുള്ള ഈ ഒരു റോബോട്ട് വാക്യൂം ക്ലീനറുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാനിപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാഴ്ച ഒരു മാസം ആയെന്ന് തോന്നുന്നു യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ നല്ല പൊടിയൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ സൈഡ് പറഞ്ഞ ചിലപ്പോഴൊക്കെ ക്ലീൻ ചെയ്യാറില്ല, ചിലപ്പോഴൊക്കെ തൂത്ത് ഞാൻ ഇങ്ങനെ കൊടുക്കാറുമുണ്ട്. പക്ഷെ എനിക്ക് ബെസ്റ്റാണ്, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ അത് റൂമിനകത്ത് ഞാൻ അതിനെ ക്ലീൻ ചെയ്യിപ്പിച്ച് തുടപ്പിച്ചിട്ടൊക്കെ വിടും. നോർമൽ വാക്യൂം ക്ലീനർ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ ഈ കൈ കൊണ്ട് നമ്മൾ കൊണ്ടുപോയി ഓരോ റൂം ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ ടൈമുള്ള ആൾക്കാർക്ക്, കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് അത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ അത് വയ്ക്കാനുള്ള ഒരു സ്പേസും വേണം. പിന്നെ ഈ ഒരു റോബോട്ട് വാക്യൂം ക്ലീനർ എന്ന് പറഞ്ഞാൽ അതിന് നമ്മളൊരു ഒരു പ്ലേസിൽ നമ്മൾ ചാർജ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് അതിന്റെ ഹോമാണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ആ ഹോമിൽ പോയി ചെന്ന് ഇരുന്നോളും. ഇതിന് സ്പെസിഫിക് ആയിട്ട് കുറേ സ്ഥലങ്ങളൊന്നും വേണ്ട, ഒരു ചെറിയ മൂലയിൽ എവിടെയെങ്കിലും നമ്മൾ ചാർജ് ചെയ്ത് വയ്ക്കുക. അപ്പൊ ഇതാണ് ഇത്ര ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയ കാര്യം. എനിക്ക് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഓക്കെ എന്ന് പ്രോഡക്റ്റ് ആണ്. കാരണം എന്താ പറഞ്ഞാൽ എൻ്റെ റൂം ക്ലീൻ ചെയ്ത് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനെക്കാട്ടി കൂടുതൽ എന്താ വേണ്ടത്? ക്ലീൻ ചെയ്യുന്നുണ്ട്, തുടയ്ക്കുന്നുമുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ലിക്വിഡ് ഇട്ടൊക്കെ തുടയ്ക്കാനോ അല്ലെങ്കിൽ സോൾട്ട് ഇട്ട് തുടയ്ക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ്, എനിക്ക് ഓക്കെ ആണ്, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പൊ എൻ്റെ ഇതൊരു പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ ഇല്ലേ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. Thank you so much for watching and have a nice day.